തിരുവിതാംകൂർ സഹോദരിമാർ എന്നറിയപ്പെടുന്നത് ലളിത, പത്മിനി, രാഗിണി എന്നീ നടിമാർ കൂടിയായ നർത്തകിമാരാണ്. ലളിത, പത്മിനി, രാഗിണി എന്നീ നടിമാർ കൂടിയായ നർത്തകിമാരാണ് തിരുവിതാംകൂർ സഹോദരിമാർ എന്നറിയപ്പെടുന്നത്. ആറ് കാലങ്ങളിലും പാടാൻ കഴിഞ്ഞിരുന്ന സംഗീതജ്ഞൻ ഷഡ്കാല ഗോവിന്ദമാരാരാണ്. ഷഡ്കാല ഗോവിന്ദമാരാരാണ് ആറ് കാലങ്ങളിലും പാടാൻ കഴിഞ്ഞിരുന്ന സംഗീതജ്ഞൻ. കഥകളിയിൽ നിന്ന് രൂപം കൊണ്ട നവീന നൃത്തരൂപം കേരള നടനമാണ്. കേരള നടനമാണ് കഥകളിയിൽ നിന്ന് രൂപം കൊണ്ട നവീന നൃത്തരൂപം. ജി അരവിന്ദൻ ചലച്ചിത്ര സംവിധായകൻ വരച്ചിരുന്ന കാർട്ടൂൺ പരമ്പര ചെറിയ മനുഷ്യരും വലിയ ലോകവും എന്നതാണ്. ചെറിയ മനുഷ്യരും വലിയ ലോകവും എന്നത് ജി അരവിന്ദൻ ചലച്ചിത്ര സംവിധായകൻ വരച്ചിരുന്ന കാർട്ടൂൺ പരമ്പരയാണ്. കെ പി എ സി അഥവാ കേരള പീപ്പിൾസ് ആർട്സ് ക്ലബ്ബ് അവതരിപ്പിച്ച ആദ്യ നാടകം എൻ്റെ മകനാണ് ശരി എന്നതാണ്. എൻ്റെ മകനാണ് ശരി എന്നതാണ് കെ പി എ സി അഥവാ കേരള പീപ്പിൾസ് ആർട്സ് ക്ലബ്ബ് അവതരിപ്പിച്ച ആദ്യ നാടകം. ആദിശങ്കര സ്തൂപം സ്ഥിതി ചെയ്യു സ്ഥിതി ചെയ്യുന്നത് കാലടിയിലാണ്. ആദിശങ്കര സ്തൂപം സ്ഥിതി ചെയ്യുന്നത് കാലടിയിലാണ്. കാലടിയിലാണ് ആദിശങ്കര സ്തൂപം സ്ഥിതി ചെയ്യുന്നത്. മലക്കപ്പിശാച് എന്ന് അഡോൾഫ് ഹിറ്റ്ലർ വിശേഷിപ്പിച്ച മലയാളിയായ സർക്കസ് കലാകാരൻ കണ്ണൻ ബൊമ്പായോ ആണ്. കണ്ണൻ ബൊമ്പായോ ആണ് മലക്കപ്പിശാച് എന്ന് അഡോൾഫ് ഹിറ്റ്ലർ വിശേഷിപ്പിച്ച മലയാളിയായ സർക്കസ് കലാകാരൻ. ഗജരാജനായ ഗുരുവായൂർ കേശവൻ്റെ ശില്പം നിർമ്മിച്ചത് എം ആർ ഡി ദത്തനാണ്. എം ആർ ഡി ദത്തനാണ് ഗജരാജനായ ഗുരുവായൂർ കേശവൻ്റെ ശില്പം നിർമ്മിച്ചത്. ഇന്ത്യയുടെ രാഷ്ട്രീയ കാർട്ടൂണുകളുടെ പിതാവ് എന്നറിയപ്പെടുന്ന മലയാളി കാർട്ടൂണിസ്റ്റ് ശങ്കർ ആണ്. കാർട്ടൂണിസ്റ്റ് ശങ്കറാണ് ഇന്ത്യയുടെ രാഷ്ട്രീയ കാർട്ടൂണുകളുടെ പിതാവ് എന്നറിയപ്പെടുന്ന മലയാളി. മാപ്പിളപ്പാട്ടുകാരൻ ടി ഉബൈദിൻ്റെ യഥാർത്ഥ പേര് അബ്ദുൾ റഹ്മാൻ എന്നാണ്. മാപ്പിളപ്പാട്ടുകാരൻ ടി ഉബൈദിൻ്റെ യഥാർത്ഥ പേര് അബ്ദുൾ റഹ്മാൻ എന്നാണ്. തിരുവിഴ ജയശങ്കർ ഏത് കലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? തിരുവിഴ ജയശങ്കർ നാദസ്വരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. നാദസ്വരവുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ് തിരുവിഴ ജയശങ്കർ. വാഴക്കുന്നം നീലകണ്ഠൻ നമ്പൂതിരിപ്പാട് ജാലവിദ്യയിൽ പ്രശസ്തനാണ്. ജാലവിദ്യയിൽ പ്രശസ്തനാണ് നീല വാഴക്കുന്നം നീലകണ്ഠൻ നമ്പൂതിരിപ്പാട്. കേരളത്തിലെ ഏറ്റവും വലിയ പുരാവസ്തു മ്യൂസിയം തൃപ്പൂണിത്തുറ ഹിൽ പാലസ് ആണ്. കേരളത്തിലെ ഏറ്റവും വലിയ പുരാവസ്തു മ്യൂസിയം തൃപ്പൂണിത്തുറ ഹിൽ പാ ഹിൽ പാലസ് ആണ്. ചേർത്തലയിലെ ചന്ദ്രകളഭം ആരുടെ സ്മാരകമാണ്? വയലാർ രാമവർമ്മയുടെ സ്മാരകമാണ് ചേർത്തലയിലെ ചന്ദ്രകളഭം. ചേർത്തലയിലെ ചന്ദ്രകളഭം വയലാർ രാമവർമ്മയുടെ സ്മാരകമാണ്. വാക്കുകളും പ്രതീകങ്ങളും എന്ന ചിത്രപരമ്പരയുടെ സ്രഷ്ടാവ് കെ സി എസ് പണിക്കരാണ്. നിലമ്പൂർ ആയിഷ നാടക മേഖലയിൽ പ്രശസ്തയായ വ്യക്തിയാണ്.